പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഒരിക്കൽ അവൻ തനിയെ പ്രാർത്ഥിക്കുകയായിരുന്നു. ശിഷ്യന്മാരും അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ ചോദിച്ചു, ഞാൻ ആരെന്നാണ് നിങ്ങൾ ജനങ്ങൾ പറയുന്നത്? അവർ മറുപടി പറഞ്ഞു, ചിലർ സ്നാപകയോഹന്നാനെന്നും മറ്റു ചിലർ ഏലിയാ എന്നും വേറെ ചിലർ പൂർ പൂർവ്വ പ്രവാചകന്മാരിൽ ഒരാൾ ഉയർത്തിരിക്കുന്നു എന്നും പറയുന്നു. അപ്പോൾ അവർ ചോദിച്ചു, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? പത്രോസ് ഉത്തരം നൽകി, നീ ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. സ്നേഹമുള്ളവരെ, യേശുവിൻ്റെ പരസ്യജീവിതത്തിന്റെ പകുതിയായി ഗലീലയിലെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ച് ജെറൂസലത്തേക്ക് യാത്ര തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ആ ഇത്രയും കാലം പരിശീലനത്തിന് ശേഷമാണ് യേശു ചോദിക്കുന്നത്, ഞാൻ ആരെന്നാണ്? ജനങ്ങളെന്ത് പറയുന്നു, നിങ്ങളെന്ത് പറയുന്നു? അപ്പോൾ ജനങ്ങൾ യേശുവിനെ പ്രവാചകനായി സ്വീകരിക്കുന്നു. നിങ്ങളെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ക്രിസ്തുവാണ്. അപ്പോൾ യേശുവിനെ ക്രിസ്തുവായി ഏറ്റു പറയുന്നത് പത്രോസിന് മനസ്സിലാകുന്നത് അല്ലെങ്കിൽ ശിഷ്യന്മാർക്ക് മനസ്സിലാകുന്നത് മഹത്വീകൃതനായ ക്രിസ്തുവാണ്. ഇപ്പം ദാവീദിന്റെ പുത്രനായ രാജാവ്, അതാണല്ലോ ഹോസാന വിളിക്കുക. ഇപ്പോൾ രാജാവായി വാഴുന്ന ക്രിസ്തുവായിട്ടാണ് യേശുവിനെ കണക്കരുതുക. അതൊരു പടി പരിധിവരെ ശരിയുമാണ്. പക്ഷേ യേശു പറയുന്നുണ്ട്, പക്ഷെ അതിനപ്പുറത്ത് ഈ ക്രിസ്തു മനുഷ്യപുത്രനായിട്ടാണ് വരുന്നത്, സഹിക്കുന്ന മനുഷ്യപുത്രനായിട്ടാണ്. ഇപ്പോൾ കുരിശിലൂടെയും മരണത്തിലൂടെ ആയിരിക്കും ഈ ക്രിസ്തു തൻ്റെ മഹത്വത്തിൽ പ്രവേശിക്കുക. ഇപ്പോൾ കുരിശെടുക്കാതെ, ക്രൂശിനെ അനുഗമിക്കാതെ മഹത്വീകൃതനായ ക്രിസ്തുവിനെ കണ്ടെത്താൻ സാധിക്കുകയില്ല. കുരിശില്ലാതെ കിരീടമില്ല എന്ന് പ്രത്യേകം ഓർക്കുക. അവരുടെ ശിഷ്യന്മാർക്ക് മനസ്സിലാവാത്തൊരു കാര്യമാണ് യേശുവിൻ്റെ പീഡാനുഭവത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പ്. മൂന്ന് തവണ പറഞ്ഞു, മൂന്ന് തവണയും അവർ എതിർക്കുകയായിരുന്നു. അവസാനം യേശു പിടിക്കപ്പെട്ടപ്പോൾ എല്ലാവരും ചിതറി പോവുകയും ചെയ്തു. അപ്പോൾ മഹത്വത്തിലേക്കുള്ള കോവണിയാണ് കുരിശ് എന്ന കാര്യം മറക്കാതിരിക്കുക. സഹനം കൂടാതെ ഒരിക്കലും നമുക്ക് മഹത്വം ലഭിക്കുകയില്ല. അപ്പോൾ യേശുവിനെ അനുഗമിക്കാൻ മാത്രമല്ല, യേശുവിനോട് സഹിക്കാനും ആ സഹനത്തിലൂടെ മരണത്തിലൂടെ യേശുവിൻ്റെ മഹത്വത്തിൽ പങ്കുചേരാനുള്ള കൃപ തമ്പുരാൻ നമുക്ക് പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.